സത്യത്തിൽ ഞാനിതിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെ ഒരു കണ്ടീഷനുള്ള പല ആളുകളും ഉണ്ടെന്നുള്ളത് ഞാൻ ഈ കാണുന്ന ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞെനിക്കറിയാം. അപ്പോൾ ഡോക്ടേഴ്സ് നോർമലി സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം പറയുന്നത് സണ്ണാണ്. സൺ എക്സ്പോഷർ എങ്ങനെയും കട്ട് ചെയ്യുക എന്ന് പറയും. അപ്പോൾ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ മാക്സിമം കവറപ്പ് ചെയ്ത് ഫുള്ള് മാസ്ക് വെച്ചിട്ട് ഷെയ്ഡ്സ് വെച്ച് ക്യാപ്പ് വെച്ച് അങ്ങനെയൊക്കെ മാത്രം പുറത്ത് പോരുന്നൊരു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Aswathy Sreekanth chakkappazham ആ എപ്പിസോഡിലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ യൂട്യൂബറാണ്, ആങ്കറാണ്, അങ്ങനെ പല പല മേഖലകളിലും നമുക്ക് അശ്വതി ശ്രീകാന്തിനെ അറിയാം. ആസ് എ സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഒരു സെലിബ്രിറ്റി എന്ന് പറയുന്നവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ ഒന്നാണ് അവരുടെ ബ്യൂട്ടി. ബ്യൂട്ടി ബ്യൂട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അവര് ഈ Aswathy Sreekanth അവരുടെ ലൈഫിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നേരിടുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ. അതായത് അവർ പുറത്തിറങ്ങിയിട്ടാണോ വെയിലടിച്ചിട്ടാണോ എന്നൊന്നും അവർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. ഒരുപാട് ഡോക്ടേഴ്സിനെയും കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു. പക്ഷേ അവരുടെ ഫേസ് ഒരു കളർ, ഫേസ് ഒരുമാതിരി കരിവാളിപ്പടിച്ചിട്ട് ഈ ടാൻ അടിച്ചിട്ട് വെയിലടിച്ചിട്ടുള്ള പ്രശ്നമാണെന്നാണ് അവർ പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഫേസ് ഒരു കളർ, ബാക്കി ബോഡി വേറൊരു കളർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വിഷയമാണ്. കൂടാതെ അവർ സെലിബ്രേറ്റ് ചെയ്യണം, ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അവർ പങ്കെടുക്കുന്നതും അതുപോലെ നടത്തുന്നതൊക്കെയാണ്, ആങ്കറൊക്കെ ആണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് അവരുടെ ബ്യൂട്ടി കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടി വരും. അപ്പൊ എവിടെ പോയാലും മേക്കപ്പ് ഇടേണ്ട അവസ്ഥ അവർക്ക് വന്നു ചേരും. 24x7 മേക്കപ്പിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ഒരു കളർ, ഫേസ് വേറൊരു കളറാകുമ്പം ആൾക്കാർ ചോദിക്കും, ഇതെന്ത് പറ്റി, എന്ത് പറ്റി, സീരിയസ്ലി ചോദിക്കും, എന്ത് പറ്റി നിങ്ങൾക്ക്, എന്ത് പറ്റി, അയ്യോ എന്തോ പറ്റിയോ എന്നൊക്കെ ഉറപ്പായിട്ട് ആൾക്കാർ ചോദിക്കും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്കത് ഫേസ് ചെയ്യുന്ന വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ ആൾക്കാരുടെ അടുത്തും എക്സ്പ്ലനേഷൻ കൊടുക്കാതെ അവർ മൊത്തത്തൊരു എക്സ്പ്ലനേഷൻ തന്നു. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം, എന്താണ് സത്യത്തിൽ അവർക്ക് ഉണ്ടായത് സംഭവിച്ചതെന്ന് നോക്കാം.
പിന്നെ ഇതങ്ങ് കണ്ടിന്യൂ ചെയ്തു. കണ്ടിന്യൂ ചെയ്തു എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നത്, ഇനിയിപ്പോൾ ശരിക്കും ഇത് വെയിൽ കൊണ്ടതുകൊണ്ടാണോ അതോ ആ സമയത്തുള്ള എന്തെങ്കിലും വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബോഡി ചേഞ്ച് കൊണ്ടാണോ ആ സമയത്ത് അത്രയും പ്രശ്നം വന്നത്, എനിക്കിത് ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കാലം കടന്നുപോയി. പല പല ഡോക്ടേഴ്സിനെ കണ്ടു. ഇപ്പോൾ ദുബായിലായിക്കോട്ടെ, ദുബായിലായിരുന്ന സമയത്ത് അവിടുത്തെ ഡോക്ടേഴ്സിനെ, ഇവിടെ നാട്ടിൽ വെച്ചാണ് കേട്ടോ ഈ ഒരു സൺ എക്സ്പോഷർ ഉണ്ടാകുന്നത്. ഇവിടെ നാട്ടിലുള്ള ഒട്ടുമിക്ക പ്രശസ്തരായിട്ടുള്ള എല്ലാ ഡോക്ടേഴ്സിനെയും, ഇന്ന് പ്രശസ്തരായിട്ടുള്ള ബാക്കിയുള്ള ഡോക്ടേഴ്സ് തെറ്റിദ്ധരിക്കരുത്, ഞാൻ വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിക്കരുത്, മിക്കവാറും ഞാൻ അങ്ങോട്ടും വരും. പക്ഷേ എനിവേസ് എനിക്കറിയുന്ന അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിൽ അങ്ങനെ ഒരു റെഫറൻസിൽ വന്നിട്ടുള്ള ഒട്ടുമിക്ക സ്കിൻ ഡോക്ടേഴ്സിനെയും അതായത് ഡെർമറ്റോളജിസ്റ്റിനെ, കോസ്മെറ്റോളജിസ്റ്റുകളെ എല്ലാവരെയും കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഒപ്പീനിയൻ ഓരോന്നാണ്. അപ്പോൾ ഇവരിത് പലതുമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളൊക്കെ നടത്തി നോക്കിയിട്ടുണ്ട്, ബ്ലഡ് ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇത് കറക്റ്റായിട്ട് ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം ഒരു മെജോറിറ്റി ഡോക്ടേഴ്സിന് എത്തിയ ഒരു കൺക്ലൂഷൻ, ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്, ഇതിനെ ട്രിഗർ ചെയ്യുന്ന എന്തോ ഒരു ഫാക്ടർ എൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. അത് ചിലപ്പം ബ്ലഡിലുള്ള എന്തെങ്കിലും ഫാക്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഫാക്ടേഴ്സ് ആയിരിക്കാം. അത് മേക്കപ്പ് ആണെന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്നതുകൊണ്ട് ആളുകൾ ആദ്യം വിരൽ ചൂണ്ടുന്നത് മേക്കപ്പിലേക്കായിരിക്കും. എന്തൊക്കെയോ വാരി വലിച്ച് മുഖത്ത് തേച്ച് അങ്ങനെ വന്ന് പെട്ടതാണ് എന്നാണ് പറയാനുള്ള സാധ്യത. അപ്പം
സീരിയസ്ലി അശ്വതിയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ഫസ്റ്റ് മേക്കപ്പ് എന്തൊക്കെയോ വാരിക്കോരിയിട്ട് പണി മേടിച്ചതാണ്. കാരണം ഇത് ഈ മേഖലയിൽ നിൽക്കുന്ന എല്ലാവരും അത്യാവശ്യത്തിലധികം മേക്കപ്പുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഈ മേക്കപ്പ് യൂസ് ചെയ്തായിരിക്കും ഫേസ് ഒരു കളറും ബാക്കി വേറൊരു കളറായി മാറിയെന്ന് ഞാൻ സീരിയസ്ലി ഫസ്റ്റ് അതാണ് തിങ്ക് ചെയ്തത്. അങ്ങനെയാണ് ഞാനും വിചാരിച്ചത് ഉറപ്പായിട്ട്. അവസാനം പിന്നെയാണ് മനസ്സിലായത് അതൊന്നും അല്ല എന്നുള്ള രീതിയിൽ ഈ അശ്വതിയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ. അശ്വതി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് ഈ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഓ ഇത് മേക്കപ്പ് ഇട്ട് പണി മേടിച്ചത് തന്നെ, മേക്കപ്പ് ഇട്ട് ആവശ്യമില്ലാത്ത ഏതൊക്കെ ക്രീമുകൾ വാരി തേച്ചാണ് ഇമാതിരി കോലത്തിലായതെന്ന് ഞാൻ ഫസ്റ്റ് ഓഫ് ചിന്തിച്ചിരുന്നു. എന്തായാലും ബാക്കി കേട്ടോക്കാം.
കാര്യത്തിലും അങ്ങനെയുള്ള ജഡ്ജ്മെന്റ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് മേക്കപ്പ് പ്രോഡക്ട്സ് മാറി മാറി നോക്കി. നമ്മുടെ പ്രൊഫഷൻ ഇതായതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റേജിൽ വരുമ്പോഴേക്കും മേക്കപ്പ് ഇടേണ്ടത് ഒരു അനിവാര്യതയാണ്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും മേക്കപ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ഡെയിലി ലൈഫിൽ ഒട്ടും മേക്കപ്പ് യൂസ് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. ഞാൻ പുറത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും മാക്സിമം പോയാൽ കാജൽ, ഒരു ലിപ് ലൈനർ, ലിപ് ബാം ഇങ്ങനെ പുറത്ത് പോരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നതിൽ പിന്നെ എനിക്ക് മേക്കപ്പ് ഇല്ലാണ്ട് അല്ലെങ്കിൽ ഒരു ബേസിക് കൺസീലർ എങ്കിലും ഇല്ലാണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത കണ്ടീഷനായി. അതായത് ഇത്ര ഭാഗം മുഖത്തിന് മേലേക്ക് ഒരു കളർ, അതൊരു ഗ്രേ ടോണാണ്. ഇപ്പോൾ പോലും മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്ര വിസിബിൾ ആവാത്തത്. ഒരു ഗ്രേ കളർ ഒരു അണ്ടർ ടോൺ വന്നിട്ടുണ്ട് സ്കിന്നിന്. ആൻഡ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വേറൊരു കളറാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന ആളുകൾ, ഇപ്പം നമ്മളെ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പോലും പെട്ടെന്ന് ഇത് മുഖത്ത് എന്താ പറ്റി എന്ന് ചോദിക്കും. അപ്പം നമ്മളെ പണ്ട് അറിയുന്ന സുഹൃത്തുക്കളുണ്ടല്ലോ, സുഹൃത്തുക്കളായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ, എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വെച്ച് കാണുമ്പോഴേക്കും നമ്മൾ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് അറിയാൻ പറ്റും ഈ ഒരു ടോണിനൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് വന്നിട്ട് ആദ്യമേ ചോദിക്കുന്നത് ഇതാണ്, അയ്യോ നിന്റെ മുഖത്ത് എന്താ പറ്റിയേ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് ആദ്യത്തെ കുറച്ച് കാലം എനിക്ക് ഉണ്ടാക്കിയിട്ടുള്ള മാനസിക പ്രശ്നം ചില്ലറ ഒന്നുമല്ല. കാരണം it's very visible, എൻ്റെ മുഖത്ത് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. ഫുൾ ബോഡി ഒരു ഡിസ്കളറേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാം, കാരണം അതങ്ങനെ ആയിപ്പോയി എന്ന് വിചാരിക്കാം. പക്ഷേ ഇതങ്ങനെയല്ല, ഇത്ര ഭാഗത്തേക്ക് വേറൊരു കളറും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വേറൊരു കളറും. അപ്പം നമുക്കൊരു മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് ഒരു വീഡിയോയിൽ അപ്പിയർ ചെയ്യാനോ അല്ലെങ്കിൽ വെറുതെ ഒരു ഫോട്ടോ എങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫിൽറ്റർ ഇല്ലാണ്ട് നമുക്കൊരു ഫോട്ടോ ഇടാൻ പറ്റാത്തൊരു കണ്ടീഷനായി. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു സമയത്ത് നല്ല മാനസിക പ്രശ്നത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം
അത് ഉറപ്പായിട്ടും അശ്വതി പറഞ്ഞാലും ഞാനും യോജിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസിൽ നിൽക്കുന്ന നിങ്ങൾ ഇങ്ങനെ ഒരു ഇത് വരുമ്പം എന്തായാലും ആൾക്കാർ ഉറപ്പായിട്ട് അത് ചോദിക്കും എന്താണ് എന്താണെന്ന്. അങ്ങനെ എല്ലാവർക്കും മറുപടി കൊടുത്ത് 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 ഒരു കോലത്തിലാവും. പിന്നെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കും നമ്മുടെ കോൺഫിഡൻസിനെ കുറച്ച് ബാധിക്കുന്നത്. നമ്മുടെ കോൺഫിഡൻസിൽ എവിടെയൊക്കെ കുറച്ച് ഈ ഫേസിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാധിക്കും. കാരണം എനിക്ക് അത് പേഴ്സണൽ അനുഭവമുള്ളതാണ്. എൻ്റെ ഫേസിലും പ്രശ്നം വന്നപ്പോൾ, ഇതുപോലെ ആക്സിഡൻ്റായി പ്രശ്നം വന്നപ്പോൾ എനിക്കും എൻ്റെ കോൺഫിഡൻസിനെ അത് ബാധിച്ചിരുന്നു. പിന്നെ ഞാൻ തന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ആണ് പിന്നെ ഇപ്പോഴേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമുക്ക് ബാധിക്കും. നമുക്ക് വേറെ എന്ത് പറ്റിയാലും ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു പോറലോ എന്തെങ്കിലും പറ്റിയാലും നമുക്ക് വലിയ വിഷയം വരത്തില്ല. പക്ഷെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും വന്നാൽ നമ്മുടെ കോൺഫിഡൻസ് നമ്മുടെ ഫേസിലാണ് ഇരിക്കുന്നത് എന്നാണ് ഞാനും വിശ്വസിച്ചിരുന്നത്. പക്ഷെ പിന്നെ പിന്നെ കാലക്രമേണ ഇത്ര വർഷങ്ങളായപ്പം ഞാനും വിചാരിച്ചു എന്തിനാണ് നമ്മുടെ ഫേസാണ് നമ്മുടെ കോൺഫിഡൻസ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത്, ആൾക്കാർ എന്തേ പറയട്ടെ എന്തേലും ചിന്തിക്കട്ടെ എന്നുള്ള രീതിയിലായി ആയി ആയി ആയാണ് ഞാൻ വരുന്നത് വരുന്നിടത്ത് മീൻസ് എൻ്റെ ഫേസ് അല്ല എൻ്റെ കോൺഫിഡൻസ് എന്നുള്ള രീതിയിൽ ഞാൻ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. മനസ്സിലായോ?
നമ്മൾ നമ്മുടെ ഫേസാണ് നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒതുങ്ങിക്കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നഷ്ടം നമുക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായി? അത് വേറൊരു സത്യമാണ്. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഇതുപോലെ രക്തചന്ദനം, പിന്നെ ഏതൊക്കെയോ കുറെ പ്രോഡക്ട്സ്, അവർ കയ്യിൽ കിട്ടാവുന്ന ക്രീമുകളും കാര്യങ്ങളും എല്ലാം സകലതും എടുത്ത് അവർ ട്രൈ ചെയ്ത് നോക്കി. അവസാനം അവരുടെ സ്കിന്ന് സെൻസിറ്റീവ് ആവുകയും ചെയ്തു. കാരണം കിട്ടിയതും ആൾക്കാർ പറഞ്ഞതും എല്ലാ ചപ്പ് ചവറുകളും എടുത്ത് ട്രൈ ചെയ്ത് അവസാനം സ്കിന്നിന് ചെറിയ സെൻസിറ്റീവ് ഒക്കെ ആയിപ്പോയി. ഓക്കെ, അതിരിക്കട്ടെ. അപ്പോൾ ഈ നമ്മുടെ ഫേസ് ആണ് നമ്മുടെ കോൺഫിഡൻസ് ആണ്, അത് ഞാൻ ഓഫ് കോഴ്സ് പറയുന്നു. പക്ഷെ അത് നമ്മൾ മാറ്റിയെടുക്കണം. മാറ്റിയെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിഷയമില്ല എന്നുള്ള രീതിയിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. എന്തായാലും അതേ തുടർന്ന് ബാക്കി നമ്മുടെ അശ്വതി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ സത്യത്തിൽ ഞാനിതിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെ ഒരു കണ്ടീഷനുള്ള പല ആളുകളും ഉണ്ടെന്നുള്ളത് ഞാൻ ഈ കാണുന്ന ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞെനിക്കറിയാം. അപ്പോൾ ഡോക്ടേഴ്സ് നോർമലി സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം പറയുന്നത് സണ്ണാണ്. സൺ എക്സ്പോഷർ എങ്ങനെയും കട്ട് ചെയ്യുക എന്ന് പറയും. അപ്പോൾ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ മാക്സിമം കവറപ്പ് ചെയ്ത് ഫുള്ള് മാസ്ക് വെച്ചിട്ട് ഷെയ്ഡ്സ് വെച്ച് ക്യാപ്പ് വെച്ച് അങ്ങനെയൊക്കെ മാത്രം പുറത്ത് പോരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ വിചാരിക്കും അഹങ്കാരം കൊണ്ടായിരിക്കും, ഇതിന്റെ മുഖം ആരും കാണിക്കാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ചേക്കാം. പക്ഷേ എന്നാലും ഞാൻ അങ്ങനെ മൂടി കെട്ടി നടന്നിരുന്ന സമയം ഉണ്ടായിരുന്നു. കാരണം സണ്ണാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നുണ്ട്. അപ്പോഴും ഞാൻ വിചാരിക്കും ഈ സൺ എക്സ്പോഷർ ഉണ്ടാവുന്ന ബാക്കിയുള്ള ബോഡി പാർട്സിലൊന്നും ഈ പ്രശ്നമില്ല, ജസ്റ്റ് ഫേസ് മാത്രമാണ്. അതും കറുപ്പ് കളറല്ല. അത് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. കറുപ്പ് കളറല്ല, ഇതൊരു ഗ്രേ ടോണാണ്, ഒരു ആഷ് കളറിൽ ഒരു ചാരം പൂശിയൊരു കളർ. അപ്പം എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യം, നമ്മളിപ്പോൾ സ്റ്റേജിൽ ഒരു സ്റ്റേജ് ഷോ ചെയ്യുകയാണെന്ന് പ്രോഗ്രാം ചെയ്യുകയാണ്. അപ്പോൾ അകത്ത് PCR എന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് അവരുണ്ടല്ലോ, അവർ സ്റ്റേജിൽ നിന്ന് തന്നെ കാണുമ്പോൾ ചില സമയത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിപ്പിക്കും. ഇതെന്ത് മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്, അശ്വതിയുടെ മുഖം മാത്രം വേറൊരു കളറിലിരിക്കുന്നു, മാറ്റി ചെയ്യോ പറയും. അപ്പോൾ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇനീഷ്യലി അവരിങ്ങനെ മനസ്സിൽ പ്രാകും, പക്ഷേ ഇത് അവരുടെ കുറ്റമല്ല, അവരെന്ത് ചെയ്തിട്ടും ഈ ടോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അവർ കുറേ സഫർ ചെയ്യുന്നതും അവരുടെ ഇടയിൽ അശ്വതിക്കാണ് മേക്കപ്പ് ചെയ്യേണ്ടതെങ്കിൽ കഷ്ടപ്പാടാണ് എന്നുള്ളത് ലൈക്ക് അവരുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരമുണ്ട്, എനിക്കത് അറിയാമായിരുന്നു. ഇപ്പൊ എന്നെ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സ്ഥിരമായിട്ട് ചെയ്യുന്ന അവർക്കൊക്കെ അറിയാം. അപ്പോൾ ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് കാണുമ്പോൾ അവരും വന്ന് പറയണ്ട, ആ ചേച്ചി വ്യത്യാസം ഉണ്ടല്ലോ എന്നൊക്കെ പറയാറുണ്ട്. കമലെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു പ്രഗ്നൻസിയിൽ ചിലർക്ക് ഭയങ്കരമായിട്ട് ഇത്തരത്തിലുള്ള പിഗ്മെന്റേഷൻസ് അല്ലെങ്കിൽ ഇതൊക്കെ കൂടാൻ സാധ്യതയുണ്ടല്ലോ. പക്ഷേ ആ സമയത്ത് പ്രത്യേകിച്ച് യാതൊരു ചേഞ്ചും ഉണ്ടായില്ല, ഇത് കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ ചില ദിവസങ്ങളിൽ ഭയങ്കര മാറ്റം തോന്നാറുണ്ട്, ചില ദിവസങ്ങളിൽ it is very normal, ചില ദിവസങ്ങളിൽ ഇത് ഭയങ്കര ഇൻറ്റൻസ് ആയിരിക്കും. അപ്പോൾ ഇത് സൺ എക്സ്പോഷർ ആണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ തന്നെ പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടും സൺ അടിക്കുന്ന സമയത്ത് ഇതിന് ഭയങ്കര ഒരു വ്യത്യാസം ഉണ്ടാവുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. അതായത് സൺ ഒരു ഭയങ്കര ശത്രുവാണെന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഈവൻ ഡോക്ടേഴ്സൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കത് അങ്ങനെ അല്ല എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് വേറെന്തോ ആണ് ഇതിനെ ട്രിഗർ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അതെന്താണെന്നുള്ളത് എനിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് ഇപ്പോൾ എല്ലാവരുടെ അടുത്തും പറയാമെന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെന്നുള്ളത് നിങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഓക്കെ, പിന്നെ വന്നിട്ട് ഇൻബോക്സിൽ വന്ന് ചോദിക്കണല്ലോ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ മുഖം മാത്രം വേറൊരു കളറായിരുന്നല്ലോ ചേച്ചി, എന്താ പറ്റി എന്ന് ചോദിക്കാതിരിക്കാനും, പിന്നെ ഇതേ കണ്ടീഷൻ കൂടെ കടന്നു പോയിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതിന് സൊല്യൂഷൻ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ജഡ്ജ്മെന്റിലേക്ക് എത്തരുത്, ഇത് മേക്കപ്പ് ചെയ്തത് കൊണ്ട് വന്നതല്ല.
അപ്പോൾ ഇത് അശ്വതി പറയുന്നത് ഭയങ്കര കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടാവുകയോ അത് പരിഹരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അശ്വതി കോൺടാക്ട് ചെയ്യണം. അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഉറപ്പായിട്ട് ആൾക്കാർ ചോദിക്കും പുറത്തൊക്കെ പോകുമ്പോൾ എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി. അതിനേക്കാൾ ഒരു വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം അറിയുമ്പോൾ വിഷയമില്ല, പിന്നെ അത് ചോദിക്കത്തില്ലല്ലോ. എന്ത് പറ്റി എന്നുള്ള ചോദ്യം പിന്നെ ഒഴിവാവില്ല. അതുകൊണ്ട് അശ്വതി ഈ കാണിച്ച പരിപാടി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത് നല്ലൊരു ബുദ്ധിപരമായ ഒരു നീക്കം തന്നെയാണ്. പിന്നെ അതുപോലെ ഇതുപോലെ വന്നിട്ട് ആർക്കെങ്കിലും മാറുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റെമഡീസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അശ്വതിക്ക് അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അശ്വതിക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും അല്ലേ? അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്തുകൊണ്ടും നല്ലതായെന്നാണ് ഞാനും വിചാരിക്കുന്നത്. ബാക്കിയൊക്കെ
പറഞ്ഞേക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ സ്കിന്നിൻ്റെ കണ്ടീഷൻ. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് തുടങ്ങിയ സമയത്ത് പുറമെ അപ്ലൈ ചെയ്യാനുള്ള ക്രീംസ് അത് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പല തരത്തിലുള്ള ക്രീമുകൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അകത്തേക്ക് കഴിക്കാനുള്ള മെഡിസിൻസ് അത് ട്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ കെമിക്കൽ പീലുകൾ പലതവണ ചെയ്തിട്ടുണ്ട്. കെമിക്കൽ പീലുകളൊക്കെ റെഗുലറായിട്ട് ചെയ്യണം. ചെയ്യുന്ന സമയത്ത് ഒരു വ്യത്യാസം ഉണ്ടെന്നുള്ളതല്ലാതെ വൺസ് ഇത് സ്റ്റോപ്പ് ചെയ്തൊരു ഒന്നോ രണ്ടോ മാസം ആകുമ്പോഴേക്കും വീണ്ടും ഇത് ഇതേ കണ്ടീഷനിലേക്കാവും. ഇത് ചെയ്യുന്ന സമയത്ത് പോലും അങ്ങനെ മേജർ വലിയ ചേഞ്ച് ഒന്നും നോട്ടീസ് ചെയ്തിട്ടില്ല. അതുപോലെ കാർബൺ പീല് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതൊക്കെ ഈ ലേറ്റസ്റ്റ് ടെക്നോളജീസ് ആണ്. അപ്പോൾ ഇതിനൊക്കെ കൊണ്ടുപോയിട്ട് ഇഷ്ടം പോലെ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയെങ്കിലും ക്യൂർ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മേക്കപ്പ് ഒരു ഡെയിലി ലൈഫിൽ പോലും മേക്കപ്പ് ചെയ്യേണ്ട ഈ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവൈലബിൾ ആയിട്ടുള്ള ഒട്ടുമിക്ക ട്രീറ്റ്മെന്റുകളും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്.
ഇത് അവരിപ്പോൾ പറയുന്നതായിട്ടല്ലോ, ഒട്ടുമിക്ക ട്രീറ്റ്മെന്റ്സും ട്രൈ ചെയ്തു. അതുപോലെ തന്നെ അവരുടെ അമ്മ ഈ ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെ ഓരോ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. പിന്നെ അവർ സെലിബ്രിറ്റി സ്റ്റേറ്റസിൽ നിൽക്കുന്നവരാണ്, അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അവരുടെ ഫേസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഒരു ആങ്കർ അങ്ങനത്തെ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ, ഒരു സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുമ്പോൾ ഉറപ്പായിട്ട് അവർക്ക് ഫേസ് എന്ന് പറയുന്നത് ഒരു വാല്യൂ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവർ കാരണം അത് നമ്മൾ അവർക്ക് ഒരിക്കലും വിട്ടുവയ്ക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അവർക്കത് മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവരുടെ ജീവിതം ഇനിയും മുന്നോട്ട് പോകാൻ അവരുടെ ഫേസ് അവർക്ക് ആവശ്യം തന്നെയാണ്. അല്ലാതെ ഓ എന്തിനാ ഇങ്ങനെ വന്നപ്പോൾ നീ എന്തിനാ ഇങ്ങനെ മേക്കപ്പ് ഇട്ട് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കണം എന്നുള്ള ചോദ്യമൊന്നും ആരും ചോദിക്കാതിരിക്കുക. Okay fine. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അവർക്ക് ഇത്ര ഇന്ന ഇന്ന സംഭവങ്ങളാണ്. അവർ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ എടുത്തു നോക്കി, പക്ഷേ ഒന്നിലും വിചാരിച്ച അത്ര ഒരു ഇത് കിട്ടിയിട്ടില്ല. ഉറപ്പായിട്ടും ഞാൻ പിന്നെ ഒരു കാര്യം പറയാം, ഫേസ് എന്ന് പറയുന്നത് ഒരു കോൺഫിഡൻസ് തന്നെയാണ്. ഒരു 90% വരെ ആൾക്കാരുടെ ഒരു കോൺഫിഡൻസ് ഫേസ് ആണ്. പക്ഷെ അതും പോയി കഴിഞ്ഞാൽ പോട്ടെ എന്ന് വെച്ചിട്ട് വേറൊരു കോൺഫിഡൻസ് രീതിയിൽ വരുമ്പോൾ അത് മറ്റൊരു കോൺഫിഡൻസ് ആയിട്ട് ഞാൻ കാണുന്നു. കാരണം എൻ്റെ അനുഭവം തന്നെയാണ്. ഇനിയിപ്പോൾ ഫേസ് ഇല്ലെങ്കിൽ ഫേസ് ഇല്ല, ഇല്ലാത്ത പോലെ. അതുകൊണ്ട് അതോർത്തൊന്നും വിഷമിക്കാതിരിക്കും ആരും. അത്ര എനിക്ക് മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.